Welcome to Prepscale. H S T natural സയൻസിന്റെ നോട്ടിഫിക്കേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാക്കി കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ല. എച്ച് എസ് സി ആണ്. വിദ്യാഭ്യാസം ഹൈസ്കൂൾ ടീച്ചർ, നാൽപ്പത്തൊന്ന് മുന്നൂറ് എൺപത്തി ഏഴായിരം. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം. അതുപോലെ തന്നെ പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് കണക്കാക്കുന്നത്. പ്രായപരിധി പതിനെട്ട് ടു നാൽപ്പതാണ്. പിന്നെ നമുക്കറിയാം ഇളവുകളും കാര്യങ്ങളും ഒക്കെ ചില വിഭാഗങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇനി ഇതിന്റെ യോഗ്യത, ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയുള്ള ബി എഡും ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതെല്ലാമെന്ന് താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഓക്കെ, കേരള സർക്കാർ ഈ തസ്തികയ്ക്കായി നമ്മൾ പറയുന്ന Kerala Teacher Eligibility Test K TET category three എന്ത് ചെയ്തിട്ടുണ്ടാവണം, പാസ്സായിട്ടുണ്ടാവണം എന്നുള്ളതാണ് അടുത്ത കാര്യങ്ങൾ എന്നൊന്ന് ഓർമ്മയിൽ വെക്കുന്നു. ഓക്കെ, ഇനി അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ കടന്നാലോ. ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ C TET, NET, SET, M Phil, P H D ഏതെങ്കിലും വിഷയത്തിൽ എം എഡ് യോഗ്യത നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ടെറ്റ് യോഗ്യത നേടിയിരിക്കണം എന്ന വ്യവസ്ഥയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സി ടെറ്റ് യോഗ്യത കെ ടെറ്റ് കാറ്റഗറി ത്രീ യോഗ്യതയ്ക്ക് പകരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല, പരിഗണിക്കാൻ സാധിക്കില്ല എന്നുകൂടി ഈ അവസരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ഓർമ്മയിൽ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതിന്റെ യോഗ്യതയുടെ കാര്യങ്ങളിലേക്കൊക്കെയാണ് വന്നത്. ബന്ധപ്പെട്ട വിഷയത്തിൽ നേടിയിട്ടുള്ള എം ഫിൽ യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ളതോ കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല തത്തുല്യമായി അംഗീകരിച്ചതോ ആയിരിക്കണം. സ്വാഭാവികമായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ക്ലോസ് ആണ്, അല്ലെ? പിന്നെ അടുത്തത് റൂറൽ ഉന്നത വിദ്യാഭ്യാസ നാഷണൽ കൗൺസിൽ നൽകിയിട്ടുള്ള റൂറൽ സർവീസ് ഡിപ്ലോമയും ഡിഗ്രിക്ക് തുല്യമായി ഇതിലേക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്തത് പറഞ്ഞു ബോട്ടണിയോ സുവോളജിയോ പ്രധാന ഐച്ഛിക വിഷയമായി എടുത്ത ബിരുദമോ ബിരുദാനന്തര ബിരുദമോ നേടിയിരിക്കണം. ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപ് microbiology, home science, family and community science എന്നീ ബിരുദങ്ങൾ നേടിയ ശേഷം നാച്ചുറൽ സയൻസ് ബി എഡ് നേടിയവർക്കും ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. അപ്പോ <clears throat> ബോട്ടണിയോ സുവോളജിയോ പ്രധാന ഐച്ഛിക വിഷയമായിട്ട് എടുത്തിരിക്കുക, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പ് microbiology, home science, family and community science എന്നിവയിൽ ബിരുദം നേടിയിട്ട് നാച്ചുറൽ സയൻസിൽ ബി എഡ് എടുത്താലും മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യമാണ് നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ പറഞ്ഞത്. എൻ സി ആർ ടിയുടെ മൈസൂരിലെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ നടത്തുന്ന കെമിസ്ട്രി, ബോട്ടണി, സുവോളജി സ്ട്രീമിലുള്ള B S C E D യോഗ്യത നേടിയവർക്കും എന്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിലേക്ക് അപേക്ഷിക്കാം.
കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ നിന്നും റെഗുലർ റെഗുലർ പഠനത്തിലൂടെ നേടിയ ലൈഫ് സയൻസിലുള്ള ബി എഡ് ബിരുദവും കേരളത്തിന് പുറത്തുള്ള മറ്റു സർവകലാശാലകളിൽ നിന്നുള്ള റെഗുലർ പഠനത്തിലൂടെ നേടിയ ലൈഫ് സയൻസിലുള്ള ബി എഡ് ബിരുദവും കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാല നാച്ചുറൽ സയൻസിലുള്ള ബി എഡിന് തുല്യമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ബിരുദവും ഈ തസ്തികയ്ക്ക് സ്വീകാര്യമായ ട്രെയിനിങ് യോഗ്യതയായിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണക്കിലെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ അടുത്തതായിട്ട് പറയുകയാണ് ബി എസ് സി ബയോടെക്നോളജി ബിരുദവും ബി എഡ് നാച്ചുറൽ സയൻസ് യോഗ്യതയുമുള്ളവർക്ക് ഈ തസ്തികയ്ക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. എന്ന് പറഞ്ഞാൽ ബി എസ് സി ബയോടെക്നോളജിയും ബി എഡ് എന്തിൽ വേണമെന്നേ ഉള്ളൂ, നാച്ചുറൽ സയൻസിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഇതില് അപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഭാരതിയാർ സർവകലാശാലയിൽ നിന്നുള്ള B S C plant biology and plant biotechnology ബിരുദവും ഈ തസ്തികയ്ക്ക് പരിഗണിക്കുന്നതാണ് എന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് എക്സെപ്ഷൻ അല്ലെങ്കിൽ കുറച്ച് കുറിപ്പുകൾ, കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷനിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് പറയുന്നു, Kanhangad Nehru arts and science college നടത്തുന്ന കെമിസ്ട്രി, സുവോളജി എന്നീ സബ്സിഡറി ആയിട്ടുള്ള B S C plant science ബിരുദവും ബി എഡ് നാച്ചുറൽ സയൻസ് യോഗ്യതയും ഉള്ളവർക്കും എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നു മലയാളത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എക്സാം നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയുമാണ് നാച്ചുറൽ സയൻസിന്റെ നമ്മള് വിജ്ഞാപനത്തിൽ കാണുന്ന കാര്യങ്ങൾ. ഇനി നിങ്ങൾ ഈ എച്ച് എസ് ടി നാച്ചുറൽ സയൻസിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ Prepscale ഏറ്റവും പുതിയ natural science H S T batch രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഡിസംബർ മുപ്പത്തൊന്നിനോ ജനുവരി ഒന്നിനോ ആണ് ഈ പറയുന്നതിൽ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓഫർ റേറ്റ് ആയിട്ടുള്ള മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പാക്കേജ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ടിടാം, അല്ലെങ്കിൽ ഈ നമ്പർ കണ്ടല്ലോ തൊണ്ണൂറ് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് പൂജ്യം പൂജ്യം മുപ്പത്തിമൂന്ന്, ഇതിലേക്ക് H S A space N എന്നതിന് ശേഷം നിങ്ങളുടെ സംശയം എന്താണ് എങ്കിൽ അതൊന്ന് എഴുതി അയച്ചാൽ മതി, വാട്സപ്പ് ആയിട്ട് അയച്ചാൽ മതി. അതിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികൾ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താലോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാലോ മതി. Okay, thank you.